പിന്നെ ഈ മറ്റേ മര്യാദകളെ കുറിച്ച് പറഞ്ഞപ്പോഴേ ഈ ഭയം കയറി വരുന്ന ഒരു എത്രത്തോളം ഒരു സമൂഹത്തില് കെട്ടുറപ്പിന് ഭയം എന്നുള്ള ഘടകം ആവശ്യമാണ്. അഥവാ മർമ്മത്തോട് ഭയവും ഭക്തിയുമാണെന്ന് പറയുമ്പോഴേ സമൂഹത്തിന്റെ.
ഭയമുണ്ടാവുക എന്നുള്ളത് മർമ്മം എന്ന് പറയുന്ന സംവിധാനം വലിയ കാര്യങ്ങളെ കൈകാര്യം ചെയ്യും. വലിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരോട് ഭയമുണ്ടാവുക സ്വാഭാവികമാണ്. വലിയ കാര്യത്തോടും വലിയ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവരോടും ഭയമുണ്ടാവുക സ്വാഭാവികം. നമുക്കൊരു ഡാമിന്റെ തീരത്ത് പോയി ഡാമിന്റെ മുകളിൽ നിന്നും താഴത്തേക്ക് നോക്കിയാൽ നമുക്ക് ഭയം തോന്നും. അതിലെന്താ പേടിപ്പിക്കാനുള്ളതൊന്നുമില്ല, പക്ഷെ നമുക്ക് ഭയം തോന്നും. വലിയൊരു കപ്പൽ കണ്ടാൽ നമുക്ക് ഭയം തോന്നും. കുറെ കണ്ടു കഴിയുമ്പോൾ അത് പോകുമായിരിക്കും, പക്ഷെ വല്ലപ്പോഴും ഒരു കപ്പൽ കാണുവാൻ അതിന്റെ ഭീമാകാരത കാണുമ്പോൾ നമുക്ക് ഭയം തോന്നും. വലിയ വലിപ്പം കാണുമ്പോൾ നമുക്ക് ഭയം തോന്നും. അപ്പൊ വലിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെ, അതിന് ശേഷിയുള്ളവരെ കാണുമ്പോഴും നമുക്ക് ഭയം തോന്നും. അതെങ്ങനെയാണെന്നുള്ളത് എൻ്റെ ശിഷ്യന്മാരിൽ ഞാൻ കണ്ടു. വരുമ്പോ എൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് അവരെ പോലെ കൈയും കാലും മൂക്കുമുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ വരുന്നു. ക്ലാസ്സിലൊക്കെ പങ്കെടുക്കും, ഇഷ്ടപ്പെടും, പതുക്കെ പതുക്കെ കൂടെ വന്ന് കാര്യങ്ങളിൽ പങ്കെടുത്തു തുടങ്ങും, കൂടെ ജീവിച്ചു തുടങ്ങും. ഒരു പരിധി കഴിയുമ്പോഴില്ല ഇവർക്ക് എന്നെ മനസ്സിലാകും തോറും ഇവര് മറ്റേ ഹൃദയബന്ധത്തിലായിത്തീരുകയാണ്. ഹൃദയബന്ധം ഉണ്ടാവും, പക്ഷെ ഭയങ്കരമായിട്ടുള്ളൊരു ഭയം അവരുടെ ഉള്ളിൽ. എന്നുവെച്ചാ ഇപ്പൊ ഹേമയടക്കം എൻ്റെ മുന്നിൽ ചില കാര്യങ്ങളൊന്നും അവതരിപ്പിക്കാൻ അവർ തയ്യാറാകും. പല കാര്യങ്ങളിലും ആ ഉള്ളിൽ ഭയമുണ്ടാകുന്നൊരവസ്ഥ ഞാൻ കണ്ടു. പച്ചയ്ക്ക് ഞാൻ ഇതെന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റിക്കകത്ത് ഈ രണ്ട് എൻഡുകൾ ഒരുമിച്ച് നിർത്തിയപ്പോൾ ഞാൻ അനുഭവിച്ച കാര്യം ഈ ഭയം ആണ് ഞാൻ അവിടെ പറഞ്ഞത്. കാര്യത്തെ കൂടുതൽ അറിയുന്ന സമയത്തുണ്ടാവും. ഈശ്വരനെ നമ്മൾ അറിയുന്ന സമയത്ത് നമ്മൾ ഈശ്വരനോട് ഭയം നമുക്ക്. ആ ഭയം എന്ന് പറയുന്നത് ഈ മറ്റേ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്നുള്ള അവസ്ഥയാണ്. ഈ ഭയം, ഇപ്പൊ പറഞ്ഞ ഭയത്തിന്റെ പേര് ഭയഭക്തി എന്ന്. ഭക്തി വേറെ, ഭയഭക്തി. വലുതിനോടുള്ള ആ അന്തം വിട്ട ഒരവസ്ഥ. മനസ്സിലായി? ഈശ്വരനോടുള്ള എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു നല്ല വിശ്വാസിക്ക് അള്ളാഹുവിനോടുള്ള മറ്റേ അള്ളാഹു എന്നെ പൂർണ്ണമായും നോക്കിക്കോളുമെന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ഈശ്വരനോടുണ്ടാകുന്ന ഒരു വികാരം ഭയമാണ്, അള്ളാഹുവിനോടുണ്ടാകുന്ന ഭയമാണ്. ആ ഭയം എന്ന് പറയുന്നത് നമ്മുടെ മറ്റേ മൂക്കില് ഈ മറ്റേ ചവണ വെച്ച് പിടിച്ച് വലിച്ചിട്ട് ചീനിച്ചട്ടിയിലിട്ട് ഇങ്ങനെ മുക്കുന്ന ഈശ്വരനെ അല്ല ഭയം.
ഞാൻ അറിയുന്നതിൻ്റെയും എൻ്റെ ഇന്ദ്രിയങ്ങൾക്കും എൻ്റെ അറിവിനും അപ്പുറത്ത് നിന്ന് എന്നെ കാണുന്ന അറിയുന്ന അതിനോടുള്ള ഭയം. അമ്മയോട് ഭയം എന്തിനാണ്? തല്ലെന്ന് പറഞ്ഞിട്ടാണോ? നമ്മൾ വലുതായി, അമ്മ ഇപ്പോ നമ്മളെ തല്ലില്ല, പക്ഷെ ഇപ്പോഴും ഭയം. നിങ്ങൾക്കറിയാം അതിനകത്താണ് നമ്മൾ ജനിച്ചത്. സ്നേഹമാണ്, ആദരവാണ്, കാര്യമൊക്കെ ശരിയാണ്, പക്ഷെ അതിനകത്തൊരു ഭയം, അത് ഭയഭക്തിയാണ്. മറ്റേതെന്ന് വെച്ചാൽ ഭയം, ആ മറ്റേ ഭയം എന്ന് പറയുന്നത് എന്തറിയോ? ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന് പറയുന്ന ആ ഭയമാണ്. പാമ്പിനെ കണ്ടു അയ്യോ എന്ന് പറയുന്ന ഭയം. ഇതല്ല, ഇതൊരു കരുതലിന്റെ ഭയമാണ്, കൺസേണിന്റെ ഭയമാണ്. രണ്ടും പദമൊന്നും ഉപയോഗിക്കുന്നതേ ഉള്ളൂ, രണ്ടും തമ്മിൽ അതിന്റെ ഭാവത്തിൽ അനുഭവത്തിലൊക്കെ വ്യത്യാസമുണ്ട്.
അപ്പം നമ്മൾ ഈ പോസിറ്റീവ് ഭയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന പോസിറ്റീവായിട്ട് ഭയത്തിന്റെ പോസിറ്റീവ് സൈഡുകളെ പറ്റിയേ പറയുന്ന ഇടങ്ങളിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളോട് തെറ്റിപ്പോകുമോ എന്നുള്ളൊരു ഭയം.
പോസിറ്റീവ് ആ ആ
അത്
ആ
എന്താ പറയാ, നമ്മൾ അത് മറ്റേ ഭയമല്ല, കൂടെ നിർത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തിലുള്ള പുറത്തുണ്ടാവുന്ന ഭയം.
ആശങ്ക. ആ ആ ആ
അത് ഇതുമായിട്ട് ഭയഭക്തി ഇപ്പൊ പറഞ്ഞതായിട്ട് ബന്ധമുണ്ടാവും.
അത് ആശങ്കയാണ്, ഭയമല്ല, ആശങ്കയാണ്.
ആശങ്ക.